നമ്മളിവിടെ നിന്ന് നേരെ പോകുന്നത് പറയണം അവിടേക്കാണ്.
അപ്പോൾ ഈ കാണുന്ന പാക്കറ്റ് അര ലിറ്ററിൻ്റെ പാക്കറ്റാണ്. ഇപ്പോൾ ഇതേ മെഷീനിൽ പ്രിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ലിറ്ററിൻ്റെയാണ്. ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഓയിൽ ഫില്ലാവും. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് അത് കട്ട് ചെയ്ത് പാക്കറ്റായിട്ട് ഇങ്ങനെ താഴോട്ട് വരും.
പൊതു ഒരു ടോയ്ലറ്റില്ല. ലോറിക്കാർ വരുന്നതാണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് പല മേഖലയിൽ നിന്നും ലോറിക്കാർ വരുന്നതാണ്.
പല ഷോപ്പുകളുടെയും വാതിൽ ഇപ്പോഴും മരത്തിൻ്റെയും പഴയ ഇരുമ്പിൻ്റെ ഡോറുകളാണ്.
എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ബൾക്ക് ഓഫ് വെളുത്തുള്ളി കാണുന്നത്. valiyangadi valiyangadi എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല.
കസിൻസ് ഇന്ന് പാലക്കാട് വിടുകയാണ്. നേരെ കോഴിക്കോട്ടേക്കാണ് യാത്ര. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇനി കുറച്ച് വീഡിയോസ് കോഴിക്കോട്ടിലെ സ്പെഷ്യൽ വീഡിയോസും അതുപോലെ കോഴിക്കോട്ടെ യാത്ര കാഴ്ചകളായിരിക്കും. അപ്പോൾ നമുക്ക് kozhikode കിട്ടാലോ. അതെ, അപ്പോൾ ഞങ്ങൾ പാലക്കാട് നിന്ന് ട്രെയിൻ കയറി മാംഗ്ലൂർ കോയമ്പത്തൂർ ഇന്റർസിറ്റിയിലാണ് കയറിയിരിക്കുന്നത്. രാവിലെ ഏഴ് പത്തിന് വരുന്ന ട്രെയിനാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് ആസ് യൂഷ്വൽ ഉള്ള പോലെ ലേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. മൊത്തത്തിൽ മഞ്ഞുണ്ട്, ഫുള്ള് മഞ്ഞാണ് പുറത്തൊക്കെ. ആ കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ kozhikode എത്തിയിട്ട് കോഴിക്കോട്ടിലെ ഫുഡ്, അതുപോലെ കുറച്ച് സ്റ്റോറീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് അവിടെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ നിൽക്കണം എന്നാണ് ആഗ്രഹിച്ച് പോണേ. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ വഴിയെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി കുറച്ച് സമയം നിർത്തിയിട്ടിട്ട് ഇപ്പോൾ വണ്ടി മൂവ് ചെയ്തു.
അപ്പോൾ നമ്മുടെ സനുവേട്ടൻ ഇവിടെ വർക്ക് ചെയ്യണം, kozhikode വർക്ക് ചെയ്യണം. ആളെ വിളിച്ചിട്ടുണ്ട്, ആൾ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താറുണ്ട്. ആളെത്തിയിട്ട് വേണം ഈ ബാഗ് ആളുടെ കൊടുത്തിട്ട് നമുക്ക് കറങ്ങാൻ പോകാൻ.
രാവിലെ ഒമ്പതേ കാലിനെത്തേണ്ട വണ്ടി അരമണിക്കൂർ ലേറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തുമ്പോൾ ഒമ്പത് അമ്പതായി.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ബാക്കി കുറേ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അതിന് മുമ്പ് ആദ്യം ഒന്ന് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ രാവിലെ കഴിച്ചതാണ്. പക്ഷേ ഒരു ചായ കുടിച്ചൊന്ന് ഫ്രഷ് ആയതിനു ശേഷമേ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നുള്ളൂ. ഉണ്ട് രാവിലെ.
അതെ അതെ, സനുകോട്ടൻ നമുക്ക് വേണ്ടി പുറത്ത് വെയിറ്റിംഗ് ആണ്. സനുകോട്ടനെ കാണാം.
അപ്പോൾ അതേ കോഴിക്കോടുള്ള നമ്മുടെ ടീമിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
ഹായ്.
നിങ്ങൾ എത്ര കുറേ നേരമായി വന്നിട്ട്?
ഞങ്ങളതിപ്പോൾ വന്ന് കയറിയുള്ളൂ, അല്ല വന്നിറങ്ങിയുള്ളൂ.
ആ ശരി.
അപ്പോൾ അതേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നമ്മളവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് യാത്രയൊക്കെ തുടരാം.
എന്താണ്?
നമ്മൾ ആദ്യം ഒരു ചായ കുടിക്കണം. ചായ കുടിച്ചതിന് ശേഷമേ മറ്റു പരിപാടികളുള്ളൂ. രണ്ട് ചായ ഒന്ന് മതിയാ?
വേണ്ട, ഒന്നും മതി.
ആ അപ്പോൾ ചേട്ടാ ഒരു ചായ. അതാ നീ ചായ കുടിക്കില്ലേ?
ചായ കുടിക്കാറില്ല, അതുകൊണ്ട് വേണ്ട.
അങ്ങനെ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേ kozhikode എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡുണ്ട്. ഇതിനകത്താണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു വഴിയാണത്.
നമ്മളിവിടുന്ന് നേരെ പോകുന്നത് പറയണം അവിടേക്കാണ്.
ആ
നമ്മളിവിടുന്ന് kozhikode റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ കൂടെ ഇറങ്ങി വന്നു. ബാക്കാണോ ഫ്രണ്ടാണോ അറിയില്ല. ഫോർത്ത് ഫ്ലോർ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നേരെ ഈ കവാടത്തിനവിടെ എത്തി. ഇവിടെ നമ്മൾ നേരെ തൊട്ടടുത്താണ് valiyangadi. അപ്പോൾ valiyangadi കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ഒരു സെക്കൻഡ്, മധുരം ഇച്ചിരി കുറവാണ്.
ആള് ചെറിയൊരു പഞ്ചാരക്കൊട്ടനായതുകൊണ്ട് മധുരം കുറവാണെന്ന് പറഞ്ഞിട്ട് മധുരം കൂട്ടിയിടാൻ പോവാണ്.
അപ്പോൾ ഈ valiyangadi ഉള്ളത് ഈ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് റോഡിലാണ്. അത് നേരെ പോകുന്നത് വലിയങ്ങാടിക്കകത്തേക്കാണ്. അപ്പോൾ നമ്മൾ വലിയങ്ങാടിയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ കടകളിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടക്കാം. അവിടെ കുറേ ലോറികളൊക്കെ നിൽക്കുന്നുണ്ട്.
ഇവിടെ സാമൂതിരിയുടെ കാലം തൊട്ട് ഇവിടെ ബിസിനസ് വരുന്നുണ്ട്. കറക്റ്റ് ഒരു വർഷമൊന്നും പറയാൻ പറ്റില്ല, അതായത് ഇത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. അന്ന് കാലങ്ങളിൽ തുണിക്കച്ചവടമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഉരുവിലും കാര്യങ്ങളിലൊക്കെ ഗുഡ്സ് വന്നിട്ട് ഇവിടെ നിന്ന് സ്പ്ലിറ്റായി പോവുകയാണ്. പിന്നീടത് പല ബിസിനസ്സിലേക്കും മാറി മാറി വന്ന് ഇപ്പോൾ ഇവിടെ എല്ലാം കിട്ടും. ഈ വലിയങ്ങാടിയിൽ എല്ലാം കിട്ടും. ഈ വലിയങ്ങാടിക്ക് ഒരു പഴയൊരു കഥയുണ്ട്. പണ്ട് സാമൂതിരിയുടെ കാലത്ത് അവിടുത്തെ സെക്രട്ടറിയായ മാങ്ങാട്ടച്ഛൻ തപസ്സിരിക്കുകയും ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ലക്ഷ്മി ദേവി എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ മാങ്ങാട്ടച്ഛൻ പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. എന്നിട്ട് മാങ്ങാട്ടച്ഛൻ പോയി ആത്മഹത്യ ചെയ്യും. പിന്നീട് തിരിച്ചു വരും വന്നില്ല. അപ്പോൾ ലക്ഷ്മി ദേവി ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ഇവിടുത്തെ വ്യാപാരികളുടെ ഒരു വിശ്വാസം. ഇവിടെ കണ്ട കുറേ ഉണക്ക വറ്റൽ, നമ്മുടെ നാട്ടിൽ പാലക്കാട് നാട്ടിൽ ഇത് വറ്റൽ എന്നൊക്കെ പറയും. അതുപോലെ മുളക്, ഉപ്പിലിട്ട മുളക്, അതുപോലെ കൈപ്പയ്ക്ക വറ്റൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാം, മുകളിൽ ഇപ്പോഴും പഴയ അതേ ബിൽഡിങ്ങുകളാണ്. ചെറിയൊരു മോടി പിടിപ്പിക്കൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ആ പഴയ ബിൽഡിങ്ങിനെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇവരിവിടെ കച്ചവടം നടത്തുകയാണ്. അതുപോലെ തന്നെ പല ഷോപ്പുകളുടെയും വാതിൽ ഇപ്പോഴും മരത്തിൻ്റെയും പഴയ ഇരുമ്പിൻ്റെ ഡോറുകളാണ്. ഈ ഭാഗങ്ങളിൽ എല്ലാ ഷോപ്പുകളുടെയും ഗോഡൗണാണ്, അതായത് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഗോഡൗണാണ്. ഇതിലും പഴയതും പല പഴയ ബിൽഡിങ്സാണ്. ഇത്രയും വലിയൊരു മാർക്കറ്റ്, ഇത്രയും തിരക്കേറിയ മാർക്കറ്റ്, സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടേക്ക് ഒരുപാട് ലോഡുകൾ വരികയും കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലേക്ക് ഇവിടെ നിന്ന് ഗുഡ്സ് പോവുകയും ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ ഒരു ഓയിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് ചേട്ടന്മാർ. അപ്പോൾ അതതിൻ്റെ ഒരു ഷോപ്പാണ്. ഇവിടെ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്കെല്ലാം ഒന്ന് ഓടി നടന്ന് കാണാം. അപ്പോൾ ഈ കാണുന്ന പാക്കറ്റ് അര ലിറ്ററിൻ്റെ പാക്കറ്റാണ്. ഇപ്പോൾ ഇതേ മെഷീനിൽ പ്രിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ലിറ്ററിൻ്റെയാണ്. എന്താണ് ചേട്ടാ വെളിച്ചെണ്ണയാ? Palm oil. നല്ല രസമുള്ള കാഴ്ച കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ചെയ്യുന്നൊരു സംഭവം, ഒട്ടിക്കുന്ന സംഭവം. അപ്പോൾ ഈ കാണുന്ന ഇതാണ് ഷീറ്റ്. ഇത് നേരെ താഴോട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഓയിൽ ഫില്ലാവും. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് അത് കട്ട് ചെയ്ത് പാക്കറ്റായിട്ട് ഇങ്ങനെ താഴോട്ട് വരും.
അപ്പോൾ അതേപോലത്തുള്ളൊരു കണ്ടെയ്നറിൽ പാം ഓയിൽ കൊണ്ടുവന്ന് അതിനെ നേരെ ആ മെഷീനിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഇവർ പാക്കറ്റുകളിലേക്ക് ആക്കുന്നത്.
എൻ്റെ പേര് ശ്യാം സുന്ദർ. ഞാൻ വെല്ലിങ്ങാടിയിലെ വി രാധാകൃഷ്ണ എന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പറയുക ലക്ഷ്മി ദേവി ഇരിക്കുന്ന ബസാറാണെന്നാണ് പറയുക. അതായത് മങ്ങാട്ടച്ഛൻ, അതൊരു സ്റ്റോറിയാണ്, അത് വലിയൊരു സ്റ്റോറിയാണ്. സാമൂതിരിപ്പാടിൻ്റെ ലക്ഷ്മി ദേവി കാത്തി നിൽക്കുന്ന മങ്ങാട്ടച്ഛനെ, അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും പ്രോസ്പെരിറ്റി ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം, എറണാകുളം എല്ലാ മാർക്കറ്റുകളും ഓരോന്നുമായിട്ട് പോയി മാറിപ്പോകുമ്പോൾ valiyangadi മാത്രമാണ് ഇന്നും ആ പൈതൃകവും നിലനിർത്തുന്നത്. അതിൻ്റെ ആ പഴയ ഓടിട്ട ഇതും വലിയ വലിയ ഗോഡൗണുകളും എല്ലാം നിലനിൽക്കുന്നത് ഇന്നിപ്പോൾ വെല്ലിങ്ങാടിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ചരിത്രം പറഞ്ഞാൽ ഇത് ഈ റോഡ് ബീച്ച് മുതൽ ഡേവിസൺ തിയേറ്റർ ആ അറ്റം വരെ ഒറ്റ റോഡായിരുന്നു. അത് നടുവിൽ കൂടെ മുറിച്ചു പോയതാണ് റെയിൽവേ ലൈൻ വന്നിട്ട്. അതിന് മുമ്പേ ഇതൊരൊറ്റ അങ്ങാടി. വലിയ അവിടെ അരി കിട്ടുകയാണെങ്കിൽ അരിയും പൾസസ് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഹാർഡ്വെയർ, പിന്നെ അവിടുന്ന് മെറ്റൽ, ഓൾഡ് മെറ്റൽസ്, പിന്നെ ബ്രോൺസ്, പിന്നെ സിൽവർ, ഗോൾഡ്, അങ്ങനെ അതിൻ്റെ ഇടയിൽ S M street sweet meat bazaar എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് വന്നാൽ ഈ റോഡിന് ഈ അറ്റം മുതൽ അറ്റം വരെ നടന്ന എല്ലാ സാധനങ്ങളും മേടിച്ച് പോകാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു അന്നത്തെ ആ പോർച്ചുഗീസ് കാലത്തും അതിന് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അത് കഷ്ണം കഷ്ണമായി ഓരോ സ്ഥലത്ത് ബ്രേക്ക് വന്നിട്ടുണ്ട്.
എന്നാലും valiyangadi ഇന്നും പഴയ പ്രതാപം നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് കടകൾ ഉണ്ട്. മൂവായിരത്തി എണ്ണൂറ് പേര് ഇതിൽ നേരിലും പണിയെടുക്കുന്ന വ്യാ തൊഴിലാളികളുണ്ട്. അതായത് മൂപ്പങ്കമാലി, അട്ടിമറി, കയറ്റ ഇറക്ക്, അങ്ങനത്തെ പല വിഭാഗം, ട്രോളി, കൂടോട്ടോറിക്ഷയാണ് ഇപ്പം അധികം വിഭാഗത്തിലുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ അടുത്താണ് എൺപത് കൊല്ലം പഴക്കമുള്ള റോഡ് പൊളിച്ച് മാറ്റി ഇപ്പോൾ പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്തത്. പിന്നെ അതിന് പുറമെ ഇപ്പോൾ മഴയും കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും ഇറക്കാൻ പറ്റുന്ന വലിയൊരു ഷെഡ് ഉണ്ടാക്കി. അത് തൊഴിലാളികളും കോൺട്രിബ്യൂട്ട് ചെയ്തു, വ്യാപാരികളും കോൺട്രിബ്യൂട്ട് ചെയ്തു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മൂന്ന് മൂന്നേകാല് കോടി ഉറുപ്പ്യ അതിലേക്ക് നൽകി. അവരുടെ വലിയൊരു വരുമാന സ്രോതസ്സാണ്. ജി എസ് ടി മുഖേനയും D and O licence, corporation tax, ഇങ്ങനെ പല മേഖല അവർക്കും നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷേ ക്ലെൻലിനെസ്സിലേക്കുള്ള സപ്പോർട്ട് വളരെ കുറവാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തുള്ള ചാലും ക്ലീൻ ചെയ്തിട്ട് നാലഞ്ച് വർഷമായി. അത് നടക്കാനും കൂടി പറ്റില്ല. പൊതു ഒരു ടോയ്ലറ്റ് ഇല്ല. ലോറിക്കാർ വരുന്നതാണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് പല മേഖലയിൽ നിന്നും ലോറിക്കാർ വരുന്നതാണ്. അവർക്കൊന്നും ഒരു ടോയ്ലറ്റ് ഇല്ല. ഇന്നിപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഇത്രയും വലിയൊരു വ്യാപാര നടക്കുന്ന അങ്ങാടി ഇല്ല എന്നാണ് നമ്മളുടെ കണക്ക് കറക്റ്റായിട്ട്. തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റൊക്കെ വേറെ വേറെ കച്ചവടങ്ങൾക്ക് മാറി. എറണാകുളത്ത് ഉണ്ടായിരുന്ന മാർക്കറ്റ് റോഡ് അത് ഇപ്പോൾ എല്ലാം തുണീൻ്റെയും പലതുമായിരുന്നു. തൃശ്ശൂരാണ് പിന്നെ വേറെ ഇതുണ്ടായിരുന്നു, കൊല്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു സ്ഥലത്തിന് ഒറ്റ റോട്ടുമ്മേൽ ഇരുന്നൂറ് മുന്നൂറ് കടകളുള്ള അരിയും പൾസസും മുളകും മല്ലി അങ്ങനത്തെ എല്ലാം കൂടി ഉള്ള ഒരു മാർക്കറ്റ് ഇന്ന് എവിടെയില്ല. kozhikode ഇന്നിപ്പോൾ ഈ അറ്റത്ത് നിന്ന് അറ്റത്ത് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടും. സ്വർണം, വെള്ളി, പഴയ ഓൾഡ് മെറ്റല്, ബ്രോൺസ് എല്ലാം കിട്ടും. ഇലക്ട്രോണിക്സും ഒറ്റ റോഡ് മതി.
അപ്പോൾ ഇവിടെ ഒരു ലോറിയിൽ ഫുള്ളായിട്ട് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇവിടെ താഴത്തുള്ള ഓരോ ഷോപ്പുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ബൾക്ക് ഓഫ് വെളുത്തുള്ളി കാണുന്നത്. valiyangadi valiyangadi എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല. അത് ഈ valiyangadi എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രൈറ്റ് റോഡാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലാണ് ഒരുപാട് ഷോപ്പുകൾ വരുന്നത്. മാത്രമല്ല ഈ അടുത്തിടെയായിട്ടാണ് കോർപ്പറേഷൻ ഇവർക്ക് ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഈ വലിയങ്ങാടിക്കകത്തൊരു പള്ളിയുണ്ട്. ഇത് മുദാകര ജുമാഅത്ത് പള്ളിയാണ്. നല്ല പഴക്കമുള്ളൊരു പള്ളിയാണ്. നമ്മൾ ഈ മാർക്കറ്റിലെത്തുന്ന സമയം ഏതാണ്ട് ഉച്ച സമയം ആവാറായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നല്ല തിരക്കുണ്ട്. നമ്മൾ രാവിലെ പുലർച്ചെയൊക്കെയാണ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ലോറികളും അതുപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ചേട്ടൻ വളരെ ഈസി ആയിട്ട് തന്നെ തട്ടിമറിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഷോപ്പിലുള്ളത് ധാന്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ വലിയങ്ങാടിയിൽ നിന്ന് നേരെ വരുന്ന റോഡ് അവസാനിക്കുന്നത് നേരെ ബീച്ചിലാണ്, kozhikode beach ഇലാണ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് kozhikode beach ഇലെ ചെറിയ കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചെറിയ കാഴ്ചകളില്ല, ഇനിയെല്ലാം വലിയ കാഴ്ചകൾ മാത്രം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കടയുടെ ഫ്രണ്ട് സൈഡ് നോക്കിയിട്ടില്ല, അതിൻ്റെ പുറകിൽ ഗോഡൗൺ അത്യാവശ്യം നല്ല വലിയ ഗോഡൗണാണ്. ഒരുപാട് ചാക്കുകളുണ്ട് അവിടെ. അപ്പോൾ അതായത് മുളക്, അതുപോലെ ഉള്ളി, ഇതെല്ലാം ഉള്ളൊരു ഷോപ്പാണ്. ഇവിടെ നട്ട്സ് തുടങ്ങിയ സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയുണ്ട്. അതുപോലെ ചോക്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ kozhikode റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി നമ്മളിതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ മാർക്കറ്റിലേക്കാണ് ആദ്യം വന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്കറ്റിൽ വന്നു, ഒരുപാട് കടകളുണ്ട്. എല്ലാ കടകളും കാണാനിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ദിവസം തന്നെ മതിയാവില്ല. മാത്രമല്ല രാവിലെ പുലർച്ചെ തൊട്ട് വൈകുന്നേരം ഒരു ആറ് ഏഴ് മണി വരെ ഇവിടെ ഈ മാർക്കറ്റ് ആക്റ്റീവാണ്. അതെ, ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടെന്നാണ് പറയുന്നത്, ഹോർലിക്സ് മിൽക്ക്. അപ്പോൾ നമുക്ക് രണ്ട് ഹോർലിക്സ് മിൽക്ക് വേണോ?
ആദ്യം ഹോർലിക്സ്.
അമ്പത് തരം അരികളാണ് ഈ ഗോഡൗണിനകത്തുള്ളത്.
ഞങ്ങളൊരു കാലത്ത് രണ്ട് ലക്ഷം ചാക്ക് വരെ അരി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് എഴുപത്തഞ്ച് കിലോ ഉണ്ട്. ഇന്നിപ്പോൾ അമ്പത് കിലോ ഇരുപത്തഞ്ച് കിലോ കുറഞ്ഞിരുന്നു.
അപ്പോൾ വലിയങ്ങാടിയിൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലധികം പഴക്കമുള്ളൊരു കടയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.